പടി. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യമായിട്ട് വരുന്നവരാണെങ്കിലും ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്നവരാണെങ്കിലും ഒക്കെ നല്ല കുടുക്കിൽ പെടും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിലോട്ട് വരുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ആ സ്ഥലത്തൊരു ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ടല്ലോ അത് ലോക്ക് ചെയ്ത് വെക്കുക. പിന്നെ രണ്ടാമത്തെ കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാനുള്ള പ്രധാന മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് മാർഗ്ഗവും അതേമാതിരി വെള്ളത്തിലൂടെയാണ്. അപ്പോൾ ബോട്ട് സർവീസൊക്കെ 9 മണി വരെ ഉള്ളൂ അവസാനമായിട്ട്. വാട്ടർ മെട്രോയും അതേമാതിരി റോറോ സർവീസൊക്കെ 9 മണി വരെ ഉള്ളൂ. അതുപോലെ തന്നെ വേറൊരു കേസാണ് ഇങ്ങോട്ടുള്ള ബസ് വണ്ടികളൊക്കെ കടത്തി വിടുക എന്ന് പറയുന്നത്. അത് ഏകദേശം 3 മണിയാകുമ്പോൾ തന്നെ, വൈകുന്നേരം 3 മണിയാകുമ്പോൾ തന്നെ ഇതൊക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിലോട്ട് നേരത്തെ വന്നിട്ട് ന്യൂ ഇയർ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് പോകാം. അതിന് ന്യൂ ഇയർ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് പപ്പാനിയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 3 മണി 4 മണി വരെ വെളുപ്പിന് നിൽക്കുക. 12 മണിക്ക് അത് കത്തിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പോകാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിന് ചുറ്റും കടന്ന് ഇങ്ങനെ ഓടുന്നല്ലാണ്ട് നിങ്ങൾ കറക്റ്റായിട്ടൊരു വഴിയിലെത്തും.